നമ്മൾ പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ സ്ലേവറി എന്നുള്ളതൊരു ഒരു വലിയ ചരിത്രപരമായിട്ടുള്ള ഒരു പോരാട്ടമായിരുന്നു അല്ലേ, അബോളിഷിങ് സ്ലേവറി എന്നുള്ളത്. അപ്പോൾ അടിമത്തത്തെ, അടിമത്തത്തിൻ്റെ ചങ്ങലകളെ മുറിച്ചു കളയുക എന്നുള്ളത് വലിയൊരു പോരാട്ടമായിരുന്നു. ആ പോരാട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശം ലോകത്തിന് നൽകിയിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ, if you want to abolish slavery, you not only stop becoming a slave, but you also stop becoming a master. അടിമത്തം ഇല്ലാതാക്കണമെന്നുണ്ടെങ്കിൽ, തുടച്ചു നീക്കണമെന്നുണ്ടെങ്കിൽ, ഞാൻ അടിമയാകില്ല എന്നുള്ളത് മാത്രമല്ല, ഞാൻ യജമാനനാകില്ല എന്നുള്ളത് നമ്മൾ തുല്യബോധത്തോടു കൂടി എടുത്തു പിടിക്കണം. ആരുടെ കാലിനെയും കുത്തി നോവിപ്പിക്കുന്ന മുള്ളൻ ആത്മാവിൽ തുളച്ചു കയറുമെന്ന് ബാലാമണി അമ്മ പറഞ്ഞതുപോലെ, ആരുടെ ജീവിതത്തിലാണെങ്കിലും മയക്കുമരുന്നിൻ്റെയും ലഹരി പദാർത്ഥങ്ങളുടെയും ഒക്കെ ഒരു ഇടിച്ചുകയറ്റം എന്നുള്ളത് വന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ എല്ലാവരുടെയും ആത്മാവിനെ കുത്തി നോവിപ്പിക്കുന്ന, നമ്മളെ എല്ലാവരെയും ബാധിക്കുന്ന ഒന്നാണ് എന്നുള്ള ഉത്തമ ബോധ്യത്തിൽ വേണം നമ്മൾ ഈ ഒരു ഉദ്യമം, ഈ ഒരു യജ്ഞം ആരംഭിക്കുവാൻ വേണ്ടി.